മൊബൈലൊന്നും കളിക്കാൻ നിൽക്കണ്ട. നമ്മളെ വെള്ളത്തിൽ പോയെങ്കിലോ പാനി പാകും. ചെറിയൊരു വീഡിയോ.
ഇത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തലാലിൻ്റെ. ഇപ്പോൾ sharja യിലെ വെള്ളത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ആളുകൾ സാധനം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് രണ്ട് വരിയായിട്ട്. കാരണം വെള്ളം ഒരുപാട് കൂടിയിട്ടുണ്ട്. ഈ വണ്ടിയൊക്കെ ഇവിടെ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഈ വണ്ടികളൊക്കെ വന്ന് പെട്ട് നിന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നടു റോട്ടിലാണ് ആ വണ്ടി നിൽക്കുന്നത്. ഈ വണ്ടി ഇത് മെയിൻ റോഡാണ്. ഇന്ന് 17-ാം തീയതി. ഒരു ഇന്നലെ തുടങ്ങിയ മഴയാണ്. ഇന്ന് മഴ ഉണ്ടായിട്ടില്ല, പക്ഷെ വെള്ളം തുള്ളി പോകുന്നില്ല. ഭയങ്കരമായിട്ട് വെള്ളം കൂടി കൂടി വരികയാണ്. ഈ വണ്ടിയൊക്കെ ബാക്കൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതായത് വെള്ളത്തിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. ഈ വെള്ളം കൂടാനുള്ള ചാൻസ് നല്ല ഉണ്ട്. ഇത് ബാങ്ക് സ്ട്രീറ്റാണ്, sharja യിലെ bank street. Day to day
It's too much deep now there.
മൊത്തം നിച്ചലാണ്. 2 ദിവസമായി മൊത്തം എല്ലാ ഭാഗങ്ങളും വണ്ടി ഓടുന്നില്ല, അങ്ങനെ മൊത്തം. ഇപ്പോൾ ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇവിടെ ഇത്ര ആ വണ്ടിയൊക്കെ കണ്ടില്ലേ, ഇടിച്ചിട്ട് ഫ്രണ്ടിലൊക്കെ പോയി, എല്ലാം പോയി. അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടല്ലോ ഒരു ലാൻഡ് ക്രൂസറാ വരുന്നത് റോട്ടിൽ കൂടെ, വെള്ളത്തിൽ കൂടെ. മിക്കവാറും ഇവിടെ അടുത്ത് തന്നെ നിൽക്കും. ഒരു വണ്ടി വരുന്നുണ്ടേ. ആ വണ്ടി വരുമ്പോൾ ഉള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുണ്ടാവും. ആ വരുന്നത് വണ്ടി. ചില ആൾക്കാർക്ക് ദുൽമുണ്ട് കേട്ടോ. ഈ സമയത്ത് വണ്ടി പന്ത്രണ്ടിറങ്ങി വരും. വണ്ടി പോയി. പ്രശ്നമുണ്ട്. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഇങ്ങനെ വണ്ടി പോകുമ്പോഴാണ് ഇവിടെ കൂടുതൽ ഓരോ അപകടം സംഭവിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ മുകളിലാണ് കുറേ വണ്ടികൾ നിൽക്കുന്നത്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇടിച്ച് അതൊക്കെ കണ്ടില്ല, അവിടെ വണ്ടികളൊക്കെ കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെയാണ് കുറേ ഇത് സംഭവിക്കുന്നത്. കുറേ ആൾക്കാരെ ഈ എന്താ പറയുക, ആ വണ്ടിയൊക്കെ വെള്ളത്തിലാണ് നിൽക്കുന്നത്, പൊങ്ങി കളിക്കുന്നുണ്ട്. അപ്പം നല്ല തിരമാല വന്നു കഴിഞ്ഞാൽ ഫുള്ള് പോകും. ഇവിടെ ഏറെ ഒരു ഇത്ര വെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ ഇങ്ങനത്തെ വണ്ടികൾക്കൊന്നും പ്രശ്നമില്ല. അപ്പം ആ വണ്ടിയൊക്കെ നിൽക്കാനില്ലേ, ഈ വണ്ടി കണ്ടില്ലേ, ഇനി മൂടില്ല, കുറച്ചും കൂടെ ഉള്ളു. വെള്ളം പോവാൻ ഒരു സ്ഥലമില്ല, അതാണ് ഇവിടുത്തെ മെയിൻ പ്രോബ്ലം. എന്തായാലും ഇവിടുത്തെ വെള്ളമൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ സകല വണ്ടികളും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും, എല്ലാ വണ്ടികളും. കാരണം വെള്ളം കയറിയിട്ട് ബാറ്ററി പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നത്തിൽ കൂടെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ UAE കടന്നു പോണത്. ഇതിപ്പോൾ sharja യിലാണ്. എന്തായാലും വളരെ ബുദ്ധിമുട്ടിലാണ്. ഫ്ലൈറ്റുകളെല്ലാം നിന്നു, ഗതാഗതം മൊത്തം സ്തംഭിച്ചു. ഇപ്പം തെളിഞ്ഞ മാന, പറഞ്ഞിട്ട് കാര്യമില്ല, മഴയുടെ ഒരു ലക്ഷണമില്ല. പക്ഷെ വെള്ളം ഇവിടുന്ന് പോണില്ല, അതാണ് വേറെ മെയിൻ പ്രോബ്ലം. ഇപ്പം ഞാനൊക്കെ കണ്ടില്ലേ, ഫുള്ള് ആ ഭാഗത്ത് ഭയങ്കര വെള്ളമായിരുന്നു. അപ്പം അങ്ങോട്ടുള്ള പോക്ക് അരയുടെ മേലേക്ക് വെള്ളം പോകും. അപ്പോൾ പിന്നെ നമ്മൾ തുണിയും ഇതൊക്കെ എടുത്തത് കൊണ്ട് ഇറങ്ങി. അത്രയും വെള്ളമാണ് ഇവിടെ. വാനം കണ്ടില്ലേ, ഫുള്ള് തെളിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ വെള്ളം ഇവിടുന്ന് പോണ ഒരു ലക്ഷണം കാണാനില്ല. ഒഴിഞ്ഞു പോകാൻ സ്ഥലമില്ല. 1 ലിറ്റർ വെള്ളം എവിടേക്ക് പോവാനാ?